ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ എതിരേൽപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ഒന്നാം കരയായ ഈരേഴ തെക്ക് കരയുടെ എതിരേൽപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായി ഹിന്ദുമത കൺവെൻഷൻ ഉദ്ഘാടനവും മതസമ്മേളനവും നടന്നു. സമ്മേളന ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും കേരള folklore academy chairman O S Unnikrishnan നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ എതിരേൽപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായി ഒന്നാം കരയായ ഈരേഴ തെക്ക് കരയുടെ എതിരേൽപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് ഹിന്ദുമത കൺവെൻഷൻ മതസമ്മേളനവും നടന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും കേരള folklore academy chairman O S Unnikrishnan നിർവഹിച്ചു.
കാവോ കുളമോ ചേർത്ത ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രമായിരിക്കും. മഹാകാളി കേരളത്തിന്റെ അധിദേവത. കാളി എന്ന വാക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു രൂപമുണ്ട്. കരാളമായ ദംഷ്ട്രകളൊക്കെയോടുകൂടി നാവൊക്കെ വെളിയിലേക്ക് തള്ളി ഭീകരരൂപിണിയായി നിൽക്കുന്ന ഒരു രൂപം നമ്മുടെ ഉള്ളിലേക്ക് വരാറുണ്ട്. കാളി അതല്ല എന്നുള്ളതാണ് ഹിന്ദു സംസ്കാരം പകർന്നു നൽകുന്ന വലിയ സങ്കല്പം. ഹിന്ദു എന്നതൊരു വലിയ സംസ്കാരമാണ്. ആ സംസ്കാരം പകർന്നു നൽകുന്ന ചില ചിന്തകളുണ്ട്. ആ ചിന്തകളെയൊക്കെ നാം ആചാരമെന്ന് പറയാറുണ്ട്. ആചാരം അർത്ഥത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അനാചാരമായി മാറുകയും അതൊക്കെ അഹന്തയോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് അവിടെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കാളി എന്ന വലിയ തത്വം വൈദിക സങ്കല്പത്തിൽ ഞാനിവിടെ ഒന്ന് വിശേഷിപ്പിക്കും. കാളി കരാളീച മനോജവാച സുലോഹിതായ സുധൂമ്രവർണ്ണ സ്ഫുലിംഗിനി വിശ്വരുചീച ദേവി ലോലായമാന ഇതി സപ്തജിഹ്വ എന്ന് അഗ്നിയെ വേദം വർണ്ണിക്കുന്നു. അഗ്നി എന്നത് ഭാരതത്തിന്റെ സാംസ്കാരിക പ്രതലത്തിൽ എല്ലാറ്റിനും സാക്ഷിയായി നിൽക്കുന്ന ഒന്നാണ്.
ശ്രീദേവി വിലാസം ഹിന്ദുമത convention secretary M K Manoj ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഇന്ദിരാദാസ് അധ്യക്ഷയായി. C D net news, Kayamkulam.